അമ്മാളു. അങ്ങനെ ഓണപ്പുലരി ഉദിച്ചു. അമ്മാളു അതിരാവിലെ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ വിഷ്ണു എഴുന്നേറ്റിരിപ്പുണ്ട്. ഹാപ്പി ഓണം ചക്കരെ. അവൾ വന്ന് വിഷ്ണുവിന്റെ കവിളിൽ ആഞ്ഞൊരു മുത്തം നൽകി. അപ്പോഴേക്കും അവൻ അവളെ പിടിച്ച് മടിയിലേക്കിരുത്തി. എന്താ വാസന, അടിപൊളിയായിട്ടുണ്ട്. വിഷ്ണുവാണെങ്കിൽ അമ്മാളുവിന്റെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി. വിട്ടേ വിഷ്ണുവേട്ടാ, നേരെ ഇപ്പൊ തന്നെ വൈകി, താഴേക്ക് ചെല്ലട്ടെ കേട്ടോ. അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് പെണ്ണ് പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. കുറച്ചു സമയം കൂടി അലക്ഷ്യമായി കിടന്ന ശേഷം വിഷ്ണുവും എഴുന്നേറ്റ് ഫ്രഷ് ആകാൻ വേണ്ടി വാഷ്റൂമിലേക്ക് നടന്നു. ഷവറിൽ നിന്നും വെള്ളം ദേഹത്തേക്ക് പതിച്ചപ്പോൾ ചുമലിലും പുറത്തുമൊക്കെ വല്ലാത്ത നീറ്റൽ പോലെ. ഓ, ഈ പെണ്ണിന്റെ കാര്യം, ബാക്കിയുള്ളവന്റെ ദേഹം മൊത്തം നീറി പുകയുന്നു മനസാലെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ഒന്ന് ചിരിച്ചു. കുളിച്ചു കഴിഞ്ഞിറങ്ങി വന്ന ശേഷം താഴേക്ക് ചെന്നു. കുട്ടികളൊക്കെ അമ്പലത്തിൽ പോയിരുന്നു. സിത്തുവേട്ടനും അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടാണ് കുട്ടികൾ അമ്പലത്തിലേക്ക് പോയിരിക്കുന്നത്. അമ്മാളവും ഏട്ടത്തെയും അടുക്കളയിലാണ്. വിഷ്ണു അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മാളു വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മീരയുടെ അടുത്ത് നിൽപ്പുണ്ട്. അമ്മാളുവിന്റെയും വിഷ്ണുവിന്റെയും കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. അതിന്റെതായ സന്തോഷത്തിലാണവൾ. അവിടെ എല്ലാവർക്കും ഉള്ള ഓണക്കോടിയൊക്കെ അമ്മാളു നേരത്തെ എടുത്തു വെച്ചിരുന്നു. ഉച്ചയ്ക്ക് ഓണസദ്യ കഴിച്ച ശേഷം 3 മണിയോടുകൂടി ഇവിടെ നിന്ന് പോകാമെന്നും പറഞ്ഞിരിക്കുകയാണവൾ. മീരയും അവരുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് വൈകുന്നേരം തന്നെ മടങ്ങും. അതാണത്രേ പതിവ്. ഏടത്തി, ഒരു ചായ കിട്ടുമോ? വിഷ്ണുവിന്റെ ശബ്ദം കേട്ടതും ഇരുവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് തന്നെ അമ്മാളു ഫ്ലാസ്കിൽ നിന്നും ചായ എടുത്ത് അവന് കൊണ്ടുവന്ന് കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും സാമ്പാറുമായിരുന്നു. മീര അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മാളു കാബേജ് തോരൻ വെക്കാൻ വേണ്ടി അരിയുന്നുണ്ട്. അച്ചിങ്ങ മെഴുക്കുപുരട്ടിക്കായി അരിഞ്ഞ് അവൾ ആദ്യം വെച്ചിരുന്നു. സാമ്പാറൊക്കെ വെച്ച ശേഷം പായസപ്പരിപ്പ് കുതിർക്കാനായി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ജോലികളായി വേഗത്തിൽ നടന്നു വരുന്നു. കുറച്ച് നാളികേരം തലേദിവസം ചിരകി വെച്ചിരുന്നെങ്കിലും പായസത്തിലേക്കൊക്കെ ഇന്നും കൂടി ആവശ്യമുണ്ട്. വിഷ്ണുവിനെ മീര പോയി വിളിച്ചോണ്ട് വന്നു. നാളികേരം പൊതിച്ചത് അവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അവനൊരു തോർത്തൊക്കെ തലയിലങ്ങ് കെട്ടിക്കൊണ്ട് കലാപരിപാടികൾ ആരംഭിച്ചു. അപ്പോഴേക്കും അമ്പലത്തിൽ പോയവരൊക്കെ തിരിച്ചെത്തിയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാവാം ഇനി ബാക്കി. മീര വന്ന് എല്ലാവർക്കുമുള്ള ഫുഡ് എടുത്ത് ടേബിളിൽ വെച്ചു. ആരുവും മിച്ചുവും അമ്മാളവും ഒക്കെ കൂടി അത്തപ്പൂക്കളത്തിന്റെ മുന്നിലിരുന്ന് പല രീതിയിൽ ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. മീര വിളിച്ചപ്പോൾ എല്ലാവരും കഴിക്കാനായി വന്നിരുന്നു.
കാപ്പി കുടിച്ച ശേഷം സിത്തു എല്ലാവർക്കുമുള്ള ഓണക്കോടി എടുത്തോണ്ട് വന്നു. അമ്മാളുവിന് ഒരു ധാവണി സെറ്റ്, പിന്നെ ഒരു സൽവാറ്, അല്ലാതെ 2 ടോപ്പും, വിഷ്ണുവിന് കുർത്തയും മുണ്ടും, ഒപ്പം വേറെ 2-3 ഷർട്ട്. പിന്നെ അമ്മാളുവിന്റെ വീട്ടിലേക്കും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ എല്ലാവർക്കും വാങ്ങി. പ്രഭയും എടുത്തുകൊണ്ട് വന്നു കുട്ടികൾക്കും അമ്മാളുവിനുമൊക്കെ ഉള്ളത്. ഓണക്കോടി കിട്ടിയപ്പോൾ കുട്ടികളൊക്കെ ആകെ സന്തോഷത്തിലാണ്. അതുപോലെ അമ്മാളു. ധാവണി റെഡിമെയ്ഡ് ആയതുകൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ അത് അഡ്ജസ്റ്റ് ചെയ്തു തരാമെന്ന് മീര അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അവൾ അടുക്കളയിലെ ജോലികളൊക്കെ വല്ലാതെ ഉഷാറായിട്ടാണ് ചെയ്തത്. അച്ഛനും ആൺമക്കളും ചേർന്ന് പായസത്തിനാവശ്യമുള്ള നാളികേര പാലൊക്കെ പിഴിഞ്ഞെടുത്തു വെച്ചു. പായസം വെച്ചത് സിത്തുവിന്റെ നേതൃത്വത്തിലായിരുന്നു. മിക്കവാറും ഓണത്തിന് സിത്തുവാണത്ര പായസം വെക്കുന്നത്. അവിയലും കാളനും ഓലനും പച്ചടിയും തോരനും മെഴുക്കുപുരട്ടിയും പരിപ്പും സാമ്പാറും എന്നു വേണ്ട എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്ക് 1 മണിയോടെ ഡൈനിങ് ടേബിളിൽ നിരന്നു. അവസാനമായി പപ്പടം കൂടി കാച്ചി വെച്ച ശേഷം പ്രഭ വിഷ്ണുവിനെയും കൂട്ടി തൊടിയിലേക്കിറങ്ങി. വാഴയില എടുക്കാൻ വേണ്ടി അമ്മയും മകനും കൂടി വാഴയിലയൊക്കെ കൊണ്ടുവന്ന് തുടച്ചു വൃത്തിയാക്കി. ഒരു പുൽപ്പായ വിരിച്ച് എല്ലാവരും കൂടി തറയിലേക്കിരുന്നു. സദ്യവട്ടങ്ങളൊക്കെ സ്ത്രീജനങ്ങൾ ഇലയിലേക്ക് വിളമ്പി. ഇനി ആവശ്യമുള്ളതൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ബാക്കി കറികളും മറ്റും എടുത്തു വെച്ചു. ഒരു സ്റ്റീൽ ചെരുവത്തിൽ ചൂട് പായസവും കൊണ്ടുവന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും ആ വർഷത്തെ ഓണസദ്യ കഴിച്ചു. പായസമാണെങ്കിൽ വളരെ രുചികരമായിരുന്നു. മീരയുടെ അമ്മാളുവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായി പ്രഭ പായസം പകർന്നു വെച്ചിട്ടുണ്ട്. എല്ലാവരും പിന്നീട് അവരവരുടെ റൂമിലേക്ക് പോയി. മീരയും കുട്ടികളും വേഗം റെഡിയായി ഇറങ്ങുവാൻ സിദ്ധു നിർദ്ദേശം കൊടുത്തു. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി ഇറങ്ങി വന്നു. വൈകാതെ തന്നെ മീരയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുകയും ചെയ്തു. അമ്മാളുവാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഓണക്കോടികളൊക്കെ എടുത്തു മടക്കി വെച്ചു. എന്നിട്ട് ധാവണി എടുത്ത് ബെഡിലേക്കിട്ടു. വിഷ്ണു വെറുതെ ഫോണിൽ നോക്കി കിടപ്പുണ്ട്. ഇനി നിന്റെ വീട്ടിലേക്ക് കുറച്ചു സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാം അല്ലേ അമ്മാളുവേ? വിഷ്ണു ചോദിച്ചതും പെണ്ണെന്ന് അവനെ ദേഷ്യത്തിൽ നോക്കി. എന്താടി ഉണ്ടക്കാളി, റെസ്റ്റ് എടുക്കാൻ അനുവദിച്ചാ മതി, അല്ലാതെ ഈ ഡയലോഗ് മാത്രം വേണ്ട കേട്ടോ. ഇപ്പൊ അങ്ങനായോ? ആ ആയി. അല്പം ദാക്ഷിണ്യം കാണിച്ചപ്പോ തലേ കയറി നിരങ്ങിയില്ലേ?
എപ്പോ? ഇന്നലെ മിനിങ്ങാന്നും. എന്തേ, ഒന്നും ഓർമ്മയില്ലേ വാദ്യാർക്ക്? കലിപ്പില് അവനെ ഒന്ന് നോക്കിയിട്ട് പെണ്ണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവളുടെ പോക്കും നോക്കി അവൻ ബെഡിൽ കിടന്ന് ചിരിച്ചു. വൈകുന്നേരമായപ്പോഴാണ് വിഷ്ണുവും അമ്മാളും കൂടി അവളുടെ വീട്ടിലേക്ക് പോയത്. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം മടങ്ങി വരാമെന്നാണ് അമ്മാളു പ്രഭയെ അറിയിച്ചത്. സത്യത്തിൽ വിഷ്ണുവിനോട് അവൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും സൂചിപ്പിച്ചിരുന്നില്ല. പോകും വഴിയാണ് അമ്മാളു അവനോട് 2 ദിവസം വീട്ടിൽ നിന്നിട്ട് വന്നാലോ എന്ന് ചോദിച്ചത്. അവൻ മറുപടിയൊന്നും പറയാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിഷ്ണുവേട്ടാ കേൾക്കുന്നില്ലേ? ഇതെന്താ ഒന്നും മിണ്ടാത്തേ? ഇനി എന്തിനാ നീ വെറുതെ 2 ദിവസത്തേക്ക് അവിടെ നിൽക്കുന്നേ? പോയിട്ട് നമുക്ക് രണ്ടാൾ കൂടി തിരികെ വന്നാ പോരെ? എന്തായാലും ഓണം വെക്കേഷനല്ലേ, അച്ഛനും അമ്മയ്ക്കും ആഗ്രഹമുണ്ട് ഞാൻ കുറച്ച് ദിവസം അവിടെ ചെന്ന് നിൽക്കണമെന്ന്. എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു, നോ പ്രോബ്ലം. അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ വിഷ്ണു പറഞ്ഞു. അത് കണ്ടതും അമ്മാളുവിന് ചിരി പൊട്ടി. എന്നെ അടുത്തൊന്ന് പറഞ്ഞു വിടാൻ തീരെ താല്പര്യമില്ലല്ലേ? റീസണൊക്കെ എനിക്ക് മനസ്സിലാകും കേട്ടോ. നീ നിന്നോ അമ്മാളു, അതിനെനിക്ക് യാതൊരു പ്രോബ്ലവുമില്ല. ഒരാഴ്ച കഴിഞ്ഞ് വന്നാ മതി. നിന്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൊതി തീരട്ടെ. കുശുമ്പനാണല്ലേ? അമ്മാളു ചിരിച്ചുകൊണ്ട് മുഖം തിരിച്ച് അവനെ നോക്കി. ആണോ? അവൻ മറുചോദ്യം ചോദിച്ചപ്പോൾ പെണ്ണ് അതേ എന്ന് തലകുലുക്കി. വിഷ്ണുവേട്ടന് സങ്കടമുണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല, തിരിച്ചു പോരാ. സങ്കടമൊക്കെ ഉണ്ടടി പെണ്ണെ, നിന്നെ എൻ്റെ അരികിൽ നിന്ന് വിടാനേ എനിക്ക് ലേശം പോലും ഇഷ്ടമില്ല, അതാണ് വാസ്തവം. പിന്നെ മാമനും മാമി ആവശ്യപ്പെടുമ്പോ മോശമല്ലേ, നീ നിന്നോ. അത്രയും നേരം ഗൗരവത്തിലിരുന്നവൻ പെട്ടെന്ന് ഉള്ളു തുറന്നു. ആ സമയത്ത് അവളുടെ ഫോൺ റിങ് ചെയ്തു. ലേഖയായിരുന്നു വിളിച്ചത്. ഹലോ അമ്മേ, ഞങ്ങൾ എത്താറായി, ഒരു 10 മിനിറ്റ്. അമ്മാളു ഫോൺ കട്ട് ചെയ്തിട്ട് ബാഗിലേക്ക് വെച്ചു. വിഷ്ണു നല്ലൊരു ബേക്കറി നോക്കി വണ്ടി ഒതുക്കി നിർത്തി. ശേഷം ഇറങ്ങിച്ചെന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങി. അമ്മാളുവിന് ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ ആയിട്ടാണ് അവൻ വന്ന് വണ്ടി കയറിയത്. വിഷ്ണുവേട്ടാ, വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഐസ്ക്രീം കഴിച്ചു തീർക്കാം, ഇല്ലെങ്കിൽ എൻ്റെ ദേഹത്തൊക്കെ ആകും. പറയുന്നതിനൊപ്പം തന്നെ അവൾ ഐസ്ക്രീം തുറന്ന് കുറച്ചെടുത്ത് വായിലേക്ക് വെച്ചു. അവന് അതിനുശേഷം അവന്റെ വായിലേക്കും കൊടുത്തു. നിനക്ക് വേറെന്തെങ്കിലും വേണായിരുന്നോ? വേണ്ടേട്ടാ, ഇത് മതി. അത് കഴിച്ച ശേഷം ചോക്ലേറ്റ് കൂടി ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചു. വേറെ ഒരെണ്ണം എടുത്ത് അമ്മയ്ക്കും അച്ഛനും കൊടുക്കാനും വെച്ചു. സ്വന്തം വീട്ടിലെത്തിയപ്പോഴേക്കും അവൾക്കാകെ സന്തോഷമായി.
അത്രയും നേരം വിഷ്ണുവിനോട് കൊഞ്ചിക്കൊണ്ടിരുന്നവൾ വണ്ടി നിർത്തിയതും ഡോർ തുറന്ന് ഓടിച്ചെന്നു അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക്. ഇരുവരുടെയും കവളിൽ മാറി മാറി ഉമ്മയൊക്കെ കൊടുത്ത് അവൾ അവരുടെ ചെല്ലക്കിടാവായി. രാമൻ ഇറങ്ങിച്ചെന്ന് വിഷ്ണുവിനെ സ്വീകരിച്ചു. അവൻ ഡിക്കി തുറന്ന് ഓണക്കോടികളൊക്കെ എടുക്കുന്നത് കണ്ടതും അമ്മാളു വിഷ്ണുവിനെ സഹായിക്കാനായി ചെന്നു. ഇരുവരും കൂടി പായസവും സ്വീറ്റ്സും ഡ്രസ്സും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ കയറി വരുന്ന കണ്ടപ്പോൾ ലേഖയ്ക്കും രാമനും തന്റെ മനസ്സ് നിറഞ്ഞു. അവർക്ക് രണ്ടാൾക്കും പിന്നെ കുടുംബത്തിലെല്ലാവർക്കുമുള്ള ഡ്രസ്സൊക്കെ രാമനും ലേഖയും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മാളു ഒന്നൊന്നായി എടുത്തു നോക്കി. എല്ലാം അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. വിഷ്ണുവിന്റെ ഷർട്ടിന്റെ സൈസൊക്കെ ലേഖ നേരത്തെ തന്നെ അമ്മാളുവിനോട് ചോദ്യം മനസ്സിലാക്കി വെച്ചിരുന്നു. അതുപോലെ തന്നെ സിദ്ധുവിന്റെയും അച്ഛന്റെയും ഒക്കെ. വിഷ്ണുവിന്റെ ഷർട്ട് അവന് പാകമായിരുന്നു. അമ്മാളുവിനൊരു ടോപ്പും പിന്നെ ഒരു സെറ്റുമുണ്ടും. അതെല്ലാം എടുത്തു വെച്ച് നോക്കിക്കൊണ്ട് അമ്മാളു അതിലെ പാറി നടന്നു. അവള് വന്നതും വീട് ഉണർന്നുവെന്ന് വേണം പറയാൻ. ആകെ കൂടി ബഹളമാണ് പെണ്ണ്. ഉറക്കെയാണ് അവളുടെ സംസാരമൊക്കെ. തന്റെ വീട്ടിൽ പതുങ്ങിക്കൂടിയിരിക്കുന്നവളാണോന്ന് പോലും വിഷ്ണു ശങ്കിച്ചു. തുടരും.